പുത്തൻചിറ മർച്ചന്റ്സ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മയക്കുമരുന്ന് വിപത്തിനെതിരെ ബോധവൽക്കരണ ബൈക്ക് റാലി നടത്തി. മാണിയംകാവിൽ നിന്നും ആരംഭിച്ച rally retire SP Jayarajan flag off ചെയ്തു.
ബൈക്ക് റാലിയാണ്.
നിങ്ങളൊന്നും കരുതുന്ന രീതിയിലുള്ള ഒരു ചെറിയ അപകടമൊന്നുമല്ല ഇത്. ഇതിന്റെ റൂട്ട് ലെവൽ വരെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ പോലീസിന്റെ ഭാഗമായിട്ട്. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഓരോ ഗ്രാമത്തിലും ബാധിക്കുന്ന, ഓരോ കുടുംബത്തെയും ബാധിക്കുന്ന അതിഗൗരവമായൊരു വിഷയമാണ് ഇത്. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. ബാംഗ്ലൂർ കഴിഞ്ഞാൽ കൊച്ചിയാണ് ഇതിന്റെ ഹബ്ബ്. ഏറ്റവും കൂടുതൽ വ്യാപാരങ്ങൾ നടക്കുന്നത് ഗ്രാമങ്ങളിലാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുക. നമ്മൾ പരിചയമില്ലാത്തൊരു വാഹനം കണ്ടു കഴിഞ്ഞാൽ, പരിചയമില്ലാത്ത ആളുകളെ കണ്ടു കഴിഞ്ഞാൽ, കുറേ ടോൾ ഫ്രീ നമ്പറുകളൊക്കെ തന്നിട്ടുണ്ട്, യോദ്ധാവ് എന്നൊക്കെ പറഞ്ഞ് കേരള പോലീസിന്റെ, അതിലൊക്കെ അറിയിക്കുക.
അസോസിയേഷൻ പ്രസിഡന്റ് വി കെ ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. എ എസ് ബാവുട്ടി, കെവിവിഇഎസ് യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് കക്കറ, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് സി സി അനിത, ജിനേഷ് ജുവൽരാജ്, വനിതാ രമദേവി വല്ലത്ത്, ധന്യ ശശികുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.